ഓണാവേശത്തിലും ഓണത്തിരക്കിലുമാണ് തിരുവനന്തപുരം നഗരം. ഓണക്കോടി ഉടുക്കാനും സാധനങ്ങൾ വാങ്ങാനും ഗ്രാമാതിർത്തികൾ കടന്ന് നഗരിൽ നഗരത്തിലെത്തുന്നവരുടെ എണ്ണം ദിനംതോറും ഇരട്ടിയാവുകയാണ്. ഓണം കാണാൻ നഗരത്തിലേക്ക് എത്തുന്നവർ കൂടിയാകുമ്പോൾ ഗതാഗത കുരുക്കാകും ഗതാഗത കുരുക്കും രൂക്ഷമാകുന്നുണ്ട്.
നടപ്പാതകളിലും ഇടറോഡുകളിലുമെല്ലാം കച്ചവടക്കാർ നിറഞ്ഞു കഴിഞ്ഞു. ഓണക്കോടിയെടുക്കാൻ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ജനങ്ങളുടെ നിലയ്ക്കാത്ത ഒഴുക്ക്. പൂക്കൾ, പച്ചക്കറി, പലവ്യഞ്ജനമടക്കമുള്ള സാധനങ്ങൾ വാങ്ങാൻ ഷോപ്പിംഗ് മാളുകൾ മുതൽ ഇടത്തരം കടകളിൽ വരെ ജനം ഇടിച്ചു കയറുന്നു. ഓണവിപണി ലക്ഷ്യമിട്ടുള്ള ഓഫർ വിൽപ്പനകളും വിലക്കിഴിവുകളും സമ്മാന പെരുമഴയുമായി കച്ചവടം പൊടിപൊടിക്കുമ്പോൾ ഗൃഹോപകരണ വിപണികൾ, ജുവലറികൾ, തുണിക്കടകൾ എന്നിവിടങ്ങളിൽ രാവിലെ മുതൽ ജനസാഗരമാണ്. ഓണത്തോടനുബന്ധിച്ച് നഗരത്തിൽ പലയിടത്തും കാർഷിക വാണിജ്യ മേളകൾ നടക്കുന്നതിനാൽ ഇവിടേക്കും ഒട്ടേറെ പേരെത്തുന്നുണ്ട്. ഹാറ്റെക്സ്, ഹാൻഡ്വീവ് തുടങ്ങിയ സ്ഥാപനങ്ങളിലും തിരക്കോട് തിരക്കാണ്. ഓണനാളുകളിൽ രാത്രി ഏറെ വൈകിയാലും തിരുവനന്തപുരം നഗരം സജീവമായിരിക്കും. ആഘോഷവും ആരവവും സംഗീത പരിപാടികളും നഗരത്തിലെ ദീപാലങ്കാര കാഴ്ചകളും കാണാൻ രാത്രി വൈകിയും ജനം റോഡിലിറങ്ങും. ഗ്രാമാതിർത്തികൾ കടന്ന് നഗരത്തിലെത്തുന്നവരുടെ എണ്ണം ഇരട്ടിയായതോടെ കിഴക്കേക്കോട്ട, അട്ടക്കുളങ്ങര, തമ്പാനൂർ തുടങ്ങി നഗരത്തിന്റെ എല്ലായിടത്തും ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്. തിരക്കുകാരണം ഇടറോഡുകളിലുൾപ്പെടെ കാൽനടയായി പോലും സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥ. രാവിലെ മുതൽ തന്നെ നഗരത്തിലെ റോഡുകളിൽ ഗതാഗതക്കുരുക്ക് തുടങ്ങും. ഈ കുരുക്കഴിക്കാനുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയാണ് പോലീസ്. പൊതുവെ തലസ്ഥാനത്തെ കീറാമുട്ടിയായ ഗതാഗതക്കുരുക്ക് ഓണമെത്തിയതോടെ പതിന്മടങ്ങ് വർദ്ധിക്കുന്നു. വരും ദിവസങ്ങളിൽ ഓണവൈബ് ഉച്ചസ്ഥായിയിലെത്തും. അപ്പോഴാണ് അനന്തപുരിയുടെ ശരിക്കുള്ള ഓണം മൂഡ്. ജനം, തിരുവനന്തപുരം.